ഞാനെങ്ങനെയാണ് ചീര വറവുണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇന്ന് നമുക്ക് ചീര വറവാണ്. ആദ്യം ചീര നല്ലപോലെ കഴുകി വൃത്തിയാക്കിയെടുത്ത് ഇതുപോലെ ചെറുങ്ങനെ മുറിച്ചിടണം. ചെറുങ്ങനെ മുറിച്ചിടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. ചെറിയതുപോലെ മുറിച്ചിട്ട് അതിൻ്റെ അകത്ത് ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, മഞ്ഞൾ, മുളക്, ഉപ്പ് ഇതെല്ലാം ഇട്ട് നല്ലോണം കൂട്ടി യോജിപ്പിക്കുക. നല്ലോണം ഞമണ്ടി, ഞമണ്ടി എന്ന് പറഞ്ഞാൽ കണ്ണൂർ ഭാഷ, നല്ലോണം ഞമണ്ടി കൂട്ടി യോജിപ്പിച്ച് വെക്കുക. കൂട്ടി യോജിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുപ്പത്തൊരു ചട്ടി വെച്ചിട്ട് ചീര വറവുണ്ടാക്കാം. ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ച് അതിൻ്റെ അകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, ആവശ്യത്തിന്, ഞാൻ കുറച്ച് മാത്രമേ വെളിച്ചെണ്ണയെല്ലാം ആക്കുള്ളൂ. കാരണം അധികം വെളിച്ചെണ്ണയെല്ലാം ഒഴിച്ച് കഴിഞ്ഞാൽ തടി കൂടുമല്ലോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ അകത്ത് ഞാൻ കടുവിന് പകരം പിന്നെ അരിയാണ് ഉപയോഗിക്കുന്നത്, അരിയാണ് വറുത്തിടുന്നത്. നിങ്ങളെല്ലാം എങ്ങനെയാണ് കടുവിന് പകരം അരി എപ്പോഴെങ്കിലും വറുത്തിട്ടിട്ടുണ്ടോ? ഇത് കടു പൊട്ടുന്ന പോലെ തന്നെ അരി പൊട്ടാൻ തുടങ്ങും. അന്നേരം നമുക്ക് ചീര എടുത്തിട്ട് ചട്ടിയിൽ ഇടുകയേ വേണ്ടൂ. ഇട്ട് പിന്നെ നല്ലോണം കൂട്ടി യോജിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ചീര വറവിനുള്ള സംഗതിയെല്ലാം റെഡിയാവും. അരി അവിടുന്ന് പൊട്ടട്ടെ. അപ്പം നമ്മളിതാ നല്ല വെള്ളരിക്കക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉച്ചത്തേക്ക് വറുത്തരച്ചിട്ട് നല്ല ടേസ്റ്റിൽ വെള്ളരിക്കക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ കുറച്ച് അയിലയും പൊരിക്കുന്നുണ്ട്. ഇന്ന് പൊരിക്കണമെന്ന് വിചാരിച്ചല്ല, വെറും കറി വെക്കാമെന്ന് വിചാരിച്ചതാണ്. അതുകൊണ്ടാണ് ചെറിയ കഷ്ണമായി പോയത്. പിന്നെ കറി വെക്കാൻ വെച്ചതിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ട് പൊരിക്കാൻ വെച്ചു. ഏകദേശം അരിയെല്ലാം പൊട്ടി റെഡിയായി വരുന്നുണ്ട്. അരിയെല്ലാം പൊട്ടി റെഡിയായി. ഇനി നമുക്ക് ചീരയിടാം. ഒരു പൊടി വെള്ളം ഉണ്ടാകാൻ പാടില്ല, വെള്ളം ചേർക്കാനേ പാടില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് നല്ല തീരെ കുഴഞ്ഞ് മറിഞ്ഞു പോകും. ചീര നല്ലോണം കൂട്ടി യോജിപ്പിച്ച് വെക്കുക. നല്ലോണം കൂട്ടി യോജിപ്പിച്ച് വെക്കുക. മൂടി വെക്കാൻ പാടില്ല. മൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെള്ളം പൊട്ടും. വെള്ളം പൊട്ടിക്കഴിഞ്ഞാൽ ചീര ഒരു ടേസ്റ്റും ഉണ്ടാവില്ല.